പ്രിയപ്പെട്ട കുട്ടികളെ, ഇന്ന് ഒക്ടോബർ ഒൻപത് ലോക തപാൽ ദിനം. ഇന്ത്യയിൽ ഒക്ടോബർ പത്താണ് ദേശീയ തപാൽ ദിനമായി ആചരിക്കുന്നത്. ഫോണും ഇന്റർനെറ്റുമെല്ലാം പ്രചാരത്തിൽ വന്നതോടെ എല്ലാവരും ഈ ദിനത്തിന്റെ പ്രാധാന്യം മറന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യകാലത്ത് പ്രധാനപ്പെട്ട ഒരു സന്ദേശവിനിമയ മാർഗമായിരുന്നു കത്ത്. ആ കത്തുകൾക്ക് യഥാർത്ഥത്തിൽ ജീവൻ നൽകിയത് തപാലുകളാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിനാലിൽ യൂണിവേഴ്സൽ പോസ്റ്റൽ യൂണിയൻ സ്ഥാപിതമായതിന്റെ ഓർമ്മയ്ക്കായാണ് ഈ ദിനം ആചരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ ജപ്പാനിലെ ടോക്കിയോയിൽ ചേർന്ന രാജ്യാന്തര തപാൽ യൂണിയന്റെ ആഹ്വാനപ്രകാരമാണ് തപാൽ ദിനം ആചരിക്കാൻ തീരുമാനമായത്. സ്വിറ്റ്സർലൻഡിന്റെ തലസ്ഥാനമായ ബേണിലാണ് യൂണിയൻ സ്ഥാപിതമായത്. ഇന്ന് നൂറ്റി തൊണ്ണൂറ്റിരണ്ട് അംഗങ്ങളുള്ള ഈ സംഘടനയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ ഇന്ത്യയും അംഗത്വമെടുത്തിരുന്നു. ഇന്ത്യയിൽ ഒക്ടോബർ ഒൻപത് മുതൽ ഉള്ള ഒരാഴ്ചക്കാലം തപാൽ വാരമായി ആചരിക്കാറുണ്ട്. ഒക്ടോബർ പത്ത് ദേശീയ തപാൽ ദിനമായി ആചരിക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാല് ഏപ്രിൽ ഒന്നിനാണ് നമ്മുടെ രാജ്യത്ത് ഏകീകൃത തപാൽ സംവിധാനം നിലവിൽ വരുന്നത്. ആശയവിനിമയവുമായി ബന്ധപ്പെട്ട ശാസ്ത്രീയ മാർഗമാണ് തപാൽ സംവിധാനം. ഈ സംവിധാനം നിലവിൽ വരുന്നതിനു മുൻപ് പക്ഷിമൃഗാദികളെ ഉപയോഗപ്പെടുത്തിയിരുന്നു. തപാൽ സംവിധാനം ലോകത്ത് ആദ്യമായി നടപ്പിൽ വരുത്തിയത് ഇംഗ്ലണ്ടിലാണ്. ഇന്ത്യയിൽ തപാൽ സംവിധാനം നടപ്പിലാക്കിയത് ഡൽഹൌസി പ്രഭുവാണ്. തപാൽ സ്റ്റാമ്പിൽ ആദ്യം പ്രത്യക്ഷപ്പെട്ട ഭാരതീയൻ മഹാത്മാഗാന്ധിയാണ്. എന്നാൽ ആദ്യ കേരളീയൻ ശ്രീനാരായണ ഗുരുവും. തപാൽ വകുപ്പിൽ നമ്മുടെ ശ്രദ്ധയാകർഷിക്കുന്ന ഒന്നുണ്ട്, പിൻകോഡ്. ഈ പിൻകോഡാണ് നമുക്കുള്ള കത്തുകൾ എത്തിച്ചു തരുവാൻ പോസ്റ്റ്മാനെ സഹായിക്കുന്നത്. ഭൂതകാലത്തിന്റെ പ്രൗഢി നഷ്ടപ്പെട്ടുവെങ്കിലും നവീന വാർത്താവിനിമയ സംവിധാനം, book post, e post, banking സേവനങ്ങളുമായി വർത്തമാനകാലത്തും സജീവമാണ് നമ്മുടെ തപാൽ വകുപ്പ്.